ആദ്യം പറയാലോ ഒന്നുകൂടെ, ബോച്ചെ ഇൻഷുറൻസ് കമ്പനി ഇന്ന് ലോഞ്ച് ചെയ്യാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. മുമ്പ് അഹല്യ ഇൻഷുറൻസ് ആയിരുന്നു, അത് നമ്മൾ ടേക്ക് ഓവർ ചെയ്തു. ഇന്ന് മുതൽ ബോച്ചെ ഇൻഷുറൻസ് ആയിട്ടാണ് അറിയപ്പെടുക. ഇതൊരു ബിസിനസ് മാത്രമല്ല, ഇതിലൊത്തിരി ജനനന്മയും കൂടെ ബിസിനസ്സിനൊപ്പം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാധാരണക്കാരായ ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് മെഡിക്കൽ ഇൻഷുറൻസ് എൺപത് ശതമാനം ആൾക്കാർക്കും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അറുന്നൂറ്റി ചില്ലാൻ രൂപ വരുന്ന സ്ഥാനത്ത് വെറും ഒരു രൂപയ്ക്ക് മെഡിക്കൽ ഇൻഷുറൻസ്, അതായത് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നാൽ ദിവസേന ആയിരം രൂപ, അല്ല I C യുവിൽ കിടക്കേണ്ടി വന്നാൽ രണ്ടായിരം രൂപ വെച്ചിട്ട് ലഭിക്കത്തക്ക രീതിയിലുള്ള something unique and new type, ആർക്കും വളരെ സിമ്പിളായിട്ട് ഒരു രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, it's like free. അതുപോലെയുള്ള സ്കീമുകളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക്, അതിനൊക്കെ അഞ്ഞൂറ്റി ചില്ലാൻ സ്ഥാൻ വരുന്ന സ്ഥാനത്ത് ഒരു രൂപ. അത് പ്രത്യേകിച്ച് സാമ്പത്തിക ബ- ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രത്യേക കാറ്റഗറികൾക്കൊക്കെ വേണ്ടി ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ക്രൈറ്റീരിയ ഡീറ്റെയിൽസൊക്കെ കൂടുതലായിട്ട് നമുക്ക് ബോച്ചെ ഇൻഷുറൻസിൻ്റെ സൈറ്റിലും അല്ലെങ്കിൽ താഴെ പറയുന്ന ആ, ഫോൺ നമ്പറിലൊക്കെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മറ്റൊരു പ്രത്യേകത, ഒരുപാട് പേർക്ക് ഇതിൽ ഏജൻസ് ആയിട്ട് വർക്ക് ചെയ്ത് മാസം തോറും നല്ല വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരമുണ്ട്. കാരണം ഇപ്പൊ തന്നെ ബോച്ചെ ഇൻഷുറൻസ് എടുത്തു എന്ന് പറഞ്ഞ് ഇതിന്റെ ചെറിയ വീഡിയോ ഒക്കെ വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മളെ അപ്രോച്ച് ചെയ്തു. അപ്പോൾ അവർക്ക് പലരും പല ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഒരുപാട് അവസരമുണ്ട്. ഇത് മാത്രമല്ല, പല തരത്തിലും ഇൻകം വന്നുകൊണ്ടിരിക്കുന്ന പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ഉണ്ട്, നഴ്സുമാരുണ്ട്, പാർട്ട് ടൈമായിട്ട് ജോലിയുള്ളവരില്ലാത്തവരൊക്കെ അവർക്ക് ഇതൊക്കെ ഒരുപാട് അവസരമുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഒരു പോളിസി എന്നുള്ളതല്ല, നമ്മൾ Tata, H D F C, I C I C അങ്ങനെ തുടങ്ങി ആ, ഒരുപാട് ഇൻഷുറൻസ്, മുപ്പതോളം ലീഡിങ് ഇൻഷുറൻസ് കമ്പനികളുമായിട്ടുള്ള ടൈപ്പാണ് ബോച്ചെ ഇൻഷുറൻസിനുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഇൻഷുറൻസും അത് വിട്ടിട്ട് മറ്റൊരുപാട് banking, jewellery, tourism, Boche garments തുടങ്ങി പതിനേഴോളം വെർട്ടിക്കൽസ് ബിസിനസ്സുകളിൽ കൂടെ മാസം ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ തക്ക രീതിയിലുള്ള ഒരുപാട് അവസരങ്ങളാണ് ഇതിലുള്ളത്.
കൂടുതലായിട്ട് ഇൻഷുറൻസിന്റെ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പഠിച്ചിട്ട് സ്പെഷ്യൽ സ്കീമുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടുതൽ സ്കീമുകളൊക്കെ നമ്മൾ ആ, ഭാവിയിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് ഇവിടെ വന്ന എല്ലാവർക്കും ബോച്ചെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് എൻ്റെ well wishers, corporate heads and other insurance heads and our team and everybody, media, എല്ലാവർക്കും ഈ ഒരു പുതിയ കാൽവയ്പിനൊപ്പം നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നയിക്കാൻ വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്.